ആ, മറ്റൊന്ന്, ഈ ലഭിക്കുന്ന സൂചനകൾ അനുസരിച്ച് സി സി ടി വി ദൃശ്യങ്ങൾ ഇതിനോടകം തന്നെ Delhi പോലീസ് ആ, ശേഖരിച്ച് തുടങ്ങിയിട്ടുണ്ട്. അത് കേന്ദ്രീകരിച്ചാണ് നിലവിൽ ഈ അന്വേഷണത്തിന്റെ ആ, ആ, ദിശ ആ, ന- ഇപ്പോൾ ആ, മുന്നോട്ട് പോകുന്നത്. ഒപ്പം തന്നെ ഈ I twenty വാഹനത്തിൽ മൂന്ന് പേർ ഉണ്ടായിരുന്നതായാണ് Delhi പോലീസ് വൃത്തങ്ങൾ ആ, നമ്മളെ അറിയിക്കുന്നത്. ആ, ഈ വാഹനത്തിന്റെ ആ, പുറകിൽ നിന്നാണ് ഈ സ്ഫോടനം ഉണ്ടായിരിക്കുന്നത്. ഒരുപക്ഷെ അത് ഈ വണ്ടിയുടെ ബൂട്ട് സ്പേസിൽ നിന്നാകാം എന്നൊരു ആ, വിലയിരുത്തൽ Delhi പോലീസ് നടത്തുന്നുണ്ട്. പക്ഷേ എന്തായാലും അതിലെല്ലാം ഒരു സ്ഥിരീകരണം വരണം. ഏതെങ്കിലും തരത്തിലുള്ള I E D സ്വഭാവമുള്ള ഒരു സ്ഫോടനമാണോ അല്ലെങ്കിൽ ഒരു സാധാരണ സ്ഫോടനമാണോ എന്നതാണ് നിലവിൽ ഉയരുന്ന ചോദ്യങ്ങൾ. എന്തായാലും അതിൽ ഉടൻ തന്നെ വരുന്ന മണിക്കൂറുകളിൽ അക്കാര്യങ്ങളിലും ഒരു വ്യക്തത ഉണ്ടാകും എന്നത് തന്നെയാണ്. കാരണം എത്രയും വേഗം ഇതിന്റെ അന്വേഷണം നടത്തി എന്താണ് സംഭവിച്ചത്, ഈ ലാൽകിലയ്ക്ക് പരിസരത്ത് എന്താണ് സംഭവിച്ചത് എന്ന കാര്യത്തിൽ വ്യക്തത വേണം. അതിനായി തന്നെ എൻ ഐ എ ഉൾപ്പെടുന്ന എല്ലാ സംഘങ്ങളും ആ, ഇപ്പോൾ
ശരി അച്യുതൻ, ഏതായാലും ആശുപത്രിയിൽ തുടരുക. എന്താണ് ആശുപത്രിയിൽ നിന്ന് കിട്ടുന്ന വിവരങ്ങൾ എന്ന് നമുക്ക് പരിശോധിക്കാം. അവിടെ പരിക്കേറ്റ് ചികിത്സയിലുള്ളവരുടെ ആരോഗ്യനില സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ നമുക്ക് അറിയേണ്ടതുണ്ട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.